അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ എനിക്ക് വിളിച്ചുകൊണ്ട് ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. തങ്ങളെ, ഞാൻ 3 പ്രാവശ്യം വിസിറ്റിങ്ങിനായി സൗദി അറേബ്യയിലേക്ക് ജോലി ആവശ്യാർത്ഥം വന്നിരുന്നു. 2 പ്രാവശ്യം വിസിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് തന്നെ മടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം ജോലി ആവശ്യാർത്ഥം ഞാൻ വിസിറ്റിങ്ങിന് വേണ്ടി സൗദി അറേബ്യയിലേക്ക് വന്നു. അപ്പോഴാണ് ഉമ്മ തങ്ങളെ മജ്ലിസ് കാണുകയും അതിലുള്ള 12,000 ബിസ്മിയുടെ അമല് എന്നോട് ചെല്ലാൻ കൽപ്പിക്കുകയും ഞാനത് ചൊല്ലി പൂർത്തീകരിച്ചു. ഞാൻ ആദ്യം വന്ന പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ച അതേ കമ്പനിയിലെ ജോലി എനിക്ക് സാധ്യമായി. ഞാനിപ്പോൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ സഹോദരൻ. 12,000 ബിസ്മി വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ്. നമ്മുടെ ആവശ്യം എന്തായാലും അത് പൂർത്തീകരിച്ചു കിട്ടും. 12,000 ബിസ്മി ചൊല്ലി ഓരോ 1000 എത്തുമ്പോഴും 10 സ്വലാത്ത് ചൊല്ലി നമ്മുടെ ആവശ്യം അള്ളാഹുവിന്റെ മുന്നിൽ അവതരിപ്പിക്കുക. 12,000 പ്രാവശ്യം എത്തുന്നത് വരെ ഇത് തുടർന്ന് ചെയ്താൽ ഖുളിയത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, നിന്റെ ആവശ്യം എന്താണെങ്കിലും അത് അള്ളാഹു പൂർത്തീകരിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വച്ച് ചെയ്യാൻ, ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.